Praise the Lord.
Hallelujah.
ഡേറ്റുകളെ ഓർക്കേണ്ട സമയമാണ്, ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെ ഓർക്കേണ്ട സമയമാണ്, പോയി തീരേണ്ട യാത്രകളെ ഓർക്കേണ്ട സമയമാണിത്. ഡേറ്റുകളെന്ന് എന്താ അച്ഛൻ ഉദ്ദേശിക്കുന്നത്? ചിലപ്പോൾ ജോലിയുടെ ഇൻ്റർവ്യൂ ഡേറ്റ് ആകാം, പരീക്ഷാ ഡേറ്റുകളാകാം, ചിലപ്പോൾ നിങ്ങൾ പോകേണ്ട യാത്രയുണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ യൂണിവേഴ്സിറ്റി പോകണം, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ പോകണം. ചിലപ്പോൾ അവിടെ ആളുണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. പക്ഷെ നമുക്കത് കിട്ടാതെ വരെ മാർഗമില്ല. നമുക്കാണെങ്കിൽ പ്രത്യേക സ്വാധീനവും അവിടെ ഇല്ല. ഒന്നോർത്താൽ ഒരു സ്വാധീനം ഉണ്ടാവാതിരിക്കുന്നതാണ് എപ്പോഴും ആധ്യാത്മികമായിട്ട് നല്ലത്.
നല്ലത്,
കാര്യം എന്താണ്? അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് ഈശോയിൽ ആശ്രയിച്ചിട്ട് അവിടം വരെ ജപമാല ചെല്ലും.
ചൊല്ലും.
അതാണ് നമ്മുടെ പരിപാടി. എൻ്റെ പരിപാടിയാണ് ഞാൻ പറഞ്ഞത്.
അതെ, ശരി.
നമുക്ക് ദൈവത്തിലാണ് സ്വാധീനം വേണ്ടത്. മനുഷ്യന്മാർ വരികയും പോവുകയൊക്കെ ചെയ്യും. ഒരു നിമിഷം കണ്ണടച്ച് കർത്താവെ, എനിക്ക് നിന്നിൽ മാത്രം ആശ്രയിക്കാൻ എന്നെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുക.
ശരി.
ഡേറ്റുകളെ ഓർക്കുക മക്കളെ, എന്തിൻ്റെയും ഡേറ്റ് ഓർക്കാം കേട്ടോ. തീയതി സമയമൊക്കെ കൃപാസന അമ്മയുടെ പ്രത്യേക മധ്യസ്ഥ മേഖലയാണ്. ആൾക്കാർ പറഞ്ഞ സാക്ഷ്യത്തിൽ നിന്നാണ് നമ്മൾക്കതൊക്കെ കൂടുതൽ കൂടുതൽ തിരിച്ചറിയണത്. എന്തെങ്കിലും കാര്യങ്ങൾ അച്ഛൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ രോഗങ്ങളാകാം, ഓർക്കാം, എപ്പോഴും ഓർക്കാം. അവസാനം നമ്മൾ അതിനു വേണ്ടി എല്ലാം വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഭാഗോടമ്പടി നടക്കാത്തവർ, കോടതി കേസുകൾ, സ്ഥലം അളവുകൾ, നഷ്ടപ്പെട്ട പണം, രേഖകൾ, പ്രമാണങ്ങൾ, തർക്കപ്പുരയിടങ്ങൾ, ഓഫീസിലൊക്കെ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾ ഒക്കെ ഓർക്കുക.
ചെയ്യാത്ത കുറ്റത്തിന് ഗ്രൂപ്പുകളിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, നമ്മൾ വേല ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമ്മളെ ഒഴിവാക്കാൻ വേണ്ടി അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഗ്രൂപ്പുകൾ, അതിൻ്റെ ബലിയാടായി നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എല്ലാം ഇപ്പോഴമ്മ വഴി ഈശോയോട് കരഞ്ഞു പറയേണ്ട സമയമാണ്. കണ്ണിനെ സ്പർശിച്ച് കർത്താവ് സൗഖ്യം നൽകുന്ന ഒരു സന്ദേശമുണ്ട്. കണ്ണിന് കാഴ്ചക്കുറവും മറ്റ് കരികരിപ്പൊക്കെ ഉള്ളവർ കണ്ണിനെ സ്പർശിച്ചുകൊണ്ട് സ്വന്തമായി സ്തുതിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്.
Hallelujah, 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 hallelujah.
ഉദരം തൂങ്ങണ രോഗങ്ങളാണ്,
കർത്താവേ, ഈശോയേ.
അടിവയറ് തൂങ്ങണ രോഗങ്ങൾ, അറിയാം, വെള്ളക്കെട്ടുകളോ മൂത്രാശയത്തിലെ പെരുപ്പോ ഗർഭാശയമോ മൂത്രാശയമോ ഇടിവോ ഒക്കെ ഉണ്ടാകുമ്പോൾ അടിവയറ് തൂങ്ങണ രോഗങ്ങളുണ്ടാകും. ആ വ്യക്തികളെ കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. ഈശോയേ, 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 ഈശോയേ.
മൂക്കും അതിൻ്റെ ഉള്ളിലുള്ള ദ്വാരങ്ങൾ, അസ്ഥി ദ്വാരങ്ങളെ കാണിക്കുന്നുണ്ട്. മൂക്കിൻ്റെ ഉള്ളിലുള്ള അസ്ഥികളിലുണ്ടാകുന്ന, തലയോട്ടിലുണ്ടാകുന്ന ഈ ദ്വാരങ്ങളുണ്ടാകത്തില്ലേ? മൂക്കിനും കണ്ണിനൊക്കെ ഒരേ കുഴികളുണ്ടാകില്ലേ? അസ്ഥികളിൽ, തലയോട്ടിൽ തന്നെയുള്ള ജന്മനാ ഉള്ള അവിടെയൊക്കെ എന്തെങ്കിലും തകരാറുകളോ ദ്രവിപ്പോ ഒക്കെ ഉണ്ടാവുന്നവർ അവിടെയെല്ലാം കൈ പൊത്തിക്കൊണ്ട് സ്തുതിക്കേണ്ട. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. പരിശുദ്ധമേ ദൈവമാതാവേ, സകല മക്കളുടെയും രോഗങ്ങളെ Hallelujah,
Praise the Lord. നെയ്യ് തൂങ്ങുന്നവർ, അതായത് നെയ്യെന്ന് വെച്ചാൽ നെയ്യ് എന്തോ അന്ന് അറിയത്തില്ല, ഈ കണ്ണിൻ്റെയൊക്കെ ഉള്ളിൽ താഴേക്ക് ഇങ്ങനെ ചിലപ്പോൾ കഫം ചാടിക്കൊണ്ട് അവിടെ സഞ്ചി പോലെ കിടക്കും. കഫം, നെയ്യ്, വേറെ എന്തെങ്കിലും ലിക്വിഡൊക്കെ എവിടെയെങ്കിലും ഇങ്ങനെ തൂങ്ങിക്കിടക്കണവർ ഉള്ളിലാണ്, ചിലപ്പോൾ അറിയത്തില്ല, ഹിഡിനെസ് നമുക്ക് തോന്നിക്കും ആ മേഖലയെല്ലാം. അങ്ങനെ ഒരു ഒരപ്പം, അതുപോലെ തന്നെ ഒരു തൂക്കം ഉള്ളിൽ തോന്നുന്നവർ അവിടെയെല്ലാം കൈ വെച്ചുകൊണ്ട് സ്തുതിക്കേണ്ട. Hallelujah.
hallelujah, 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 hallelujah.
The Lord Jesus Christ, pour out His Spirit.
ഈശോയേ, hallelujah, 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 hallelujah.
I command you, in the name of Jesus Christ, to be healed.
കർത്താവേ, സുഖപ്പെടുത്തുന്ന ദൈവമേ, hallelujah, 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 hallelujah. ഈശോയേ,
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. എന്താണ്? പ്രാർത്ഥന. പ്രാർത്ഥന കൊണ്ടാണ് ദൈവജനം വിശുദ്ധീകരിക്കണം, ദൈവജനം ശക്തീകരിക്കണം. അതിനുള്ള സംവിധാനം ഉണ്ടാകണം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ അനുഭവങ്ങൾ, ഇപ്പം ഞങ്ങൾക്ക് എല്ലാ അനുഭവങ്ങളും ഇവിടെ പറയാൻ പറ്റണില്ലല്ലോ, നമുക്ക് സമയം കുറയുള്ളൂ. 2.5 മണിക്കൂറാണ് മാക്സിമം സാക്ഷ്യമുള്ളത്. കുറേ സാക്ഷ്യങ്ങൾ മാറ്റുകയാണ്, സമയമില്ലാത്തതുകൊണ്ട് മാറ്റുകയാണ്. അപ്പം നിങ്ങൾക്കൊരു പണി ചെയ്യാം. ഇവിടെ ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ അവസരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കർത്താവ് നിങ്ങൾക്ക് തന്ന അനുഭവങ്ങളില്ലേ, നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പറയാമല്ലോ. മനുഷ്യരുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റു പറഞ്ഞാൽ പോരെ? മനുഷ്യരുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റു പറയുന്നവനെ എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റു പറയും. അപ്പം മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയാൻ വേണ്ടി നിങ്ങളുടെ മൊബൈൽ എടുത്തിട്ട് നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ അതിനെ വീഡിയോ എടുത്ത് നിങ്ങളുടെ എത്രയോ പേരാണ് സ്വന്തമായിട്ട് ഇപ്പോൾ അവിടെ ജീവിതാനുഭവങ്ങൾ, സുവിശേഷ സാക്ഷ്യങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി മനുഷ്യരുടെ മുമ്പിൽ പങ്കുവെക്കണത്. എന്തിനാണ് അങ്ങനെ പങ്കുവെക്കണത്? അപ്പം മനസ്സൊക്കെ ഇടിഞ്ഞ് തകർന്ന് തിരക്കാരും നോക്കാനും ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആൾക്കാരൊക്കെ ഇല്ലേ? അവർക്കൊക്കെ പ്രത്യാശ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ സുവിശേഷം. നീ ഒറ്റക്കല്ല, നിന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കാൻ നിന്റെ ദൈവമുണ്ട് നിന്റെ കൂടെ എന്നാണ് സാക്ഷ്യങ്ങൾ പറയണത്, അല്ലേ? ആ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഒരു ത്രില്ലടിക്കും നമ്മളെ. ദൈവം തൻ്റെ ജനത്തെ കൈവിട്ടിട്ടില്ല, കോരിപ്പിടിച്ചിരിക്കണം എന്നല്ല പറയണത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ അനുഭവങ്ങൾ ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റണമെങ്കിൽ ഫേസ്ബുക്കിലിടാം നിങ്ങളുടെ ഫോട്ടോ. ഞാൻ ഉടമ്പടി എടുത്തു, എനിക്ക് ഇന്ന ഇന്ന അനുഭവങ്ങളുണ്ടായി, അപ്പോൾ ദൈവം മഹത്വപ്പെടും. പിന്നെ കൃപാസനത്തെക്കുറിച്ച് ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കൃപാസനത്തെ ഇങ്ങനെ നശിപ്പിച്ച് കളയണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട് പലതരത്തിൽ. കാര്യം ഈ സാക്ഷ്യങ്ങൾ കേട്ടിട്ടാണ്, വേറെ കുഴപ്പമില്ല. സഭയിലുള്ളവർ എന്നോട് പറയണത് സാക്ഷ്യം കുറക്ക്, സാക്ഷ്യം കുറക്കാനാണ് പറയണത്. ആൾക്കാർക്ക് അസൂയ കുറയാൻ വേണ്ടിയാണ് സാക്ഷ്യം കുറക്ക്, സാക്ഷ്യം കുറക്കാനാണ് സഭയെന്നും അച്ഛന്മാരൊക്കെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയണത്. സാക്ഷ്യം കുറച്ചാൽ പ്രസംഗം തീർന്നെന്ന്. നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ഉടമ്പടിയല്ലേ അത്. ഉടമ്പടി പ്രകാരമല്ലേ ദൈവം മക്കളെ രക്ഷപ്പെടുത്തുന്നതും സുഖപ്പെടുത്തുന്നതും. അപ്പോഴ് അത് ദൈവ സമൂഹത്തിന് മധ്യത്തിൽ പറയുമ്പോൾ തകർന്ന തരിപ്പണമായിരിക്കുന്നവന് ദൈവത്തിൽ ആശ്രയിക്കാനും പ്രാർത്ഥിക്കാനും പ്രാർത്ഥിച്ച് വിശ്വാസം വർദ്ധിക്കുവാനും സുവിശേഷത്തിൻ്റെ വെളിച്ചം കിട്ടാനും നമ്മളെ ദൈവം ഉപകരണമാക്കുകയാണ് അമ്മയുടെ മധ്യസ്ഥതയിലെ. രണ്ട് അപൂർവ സംഭവങ്ങളല്ലേ നടന്നത്. ഒന്ന് അമ്മയുടെ പ്രത്യക്ഷപ്പെടലും പിന്നെ ലോകത്തൊരിടത്തുമില്ലാത്ത ഒരു പ്രത്യേക പ്രാർത്ഥനയും. അതുവഴി ജനം വിശുദ്ധീകരിക്കുന്നു, ശക്തീകരിക്കുന്നു. പ്രാർത്ഥന പോലും കെട്ടുപോയ കുടുംബങ്ങളിലെ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. സഭ ഈ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സഭയിൽ പുതിയ പുതിയ പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. കുരിശിൻ്റെ വഴി ജപമാലയൊക്കെ 10,000 കൊല്ലത്തിനുള്ളിൽ രൂപപ്പെട്ട് വന്ന പ്രാർത്ഥനകളാണ്. കുരിശിൻ്റെ വഴിയൊക്കെ ഫ്രാൻസിസ് സേവ്യറൊക്കെ ഫ്രാൻസിസ് അസിസിയാണ് കുരിശിൻ്റെ വഴി വെളിപ്പെട്ട് കിട്ടിയത്. അദ്ദേഹം സ്വന്തമായ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ കാലത്തൊന്നും മരണം വരെ ഈ പ്രാർത്ഥനയൊന്നും അംഗീകരിച്ചിട്ടില്ല. അതിനുശേഷമാണ് കുരിശിൻ്റെ വഴിയൊക്കെ അംഗീകരിച്ചത്. നൊവേന പ്രാർത്ഥനകൾ ഇതുപോലെ വന്നതാണ്. 150 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് നൊവേന പ്രാർത്ഥനയ്ക്ക് സഭയുടെ അംഗീകാരം കിട്ടിയത്. ഈ ഉടമ്പടി പ്രാർത്ഥന രൂപതയിലെല്ലാം വിശദീകരിച്ച് രൂപതാധ്യക്ഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഉടമ്പടി ചെയ്ത് ഇപ്പോഴും നമ്മൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഓരോരോ സമയത്തും എന്തെങ്കിലും ദൈവശാസ്ത്രപരമായ വിഷയങ്ങളുണ്ടെങ്കിൽ രൂപതാധ്യക്ഷൻ എന്നെ വിളിച്ച് സംസാരിക്കും. പിതാവ് പറഞ്ഞ പോലെയാണ് നമ്മൾ കർത്താവിൻ്റെ പദ്ധതി പ്രകാരം അത് നടത്തിക്കൊണ്ട് പോരണം. അതിൻ്റെ സാക്ഷ്യങ്ങൾ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ദൈവം ആദിമ സഭയിലും എന്താ ചെയ്യുന്നത്? അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിച്ചതല്ലേ. സ്ഥിരീകരണം വരേണ്ടത് എവിടുന്നാ? ദൈവത്തിൽ നിന്നാണ്, അടയാളങ്ങളിലൂടെയാണ്. ആ അടയാളങ്ങളാണ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളുമല്ലേ, എല്ലാ മണ്ഡലങ്ങളിലുമാണ് ഉടമ്പടി സ്പർശിക്കുന്നത്. എല്ലാ രോഗ സൗഖ്യത്തെയോ അല്ലെങ്കിൽ മദ്യപാനത്തെ മാത്രമല്ല, ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ആത്മീയ ഭൗതികമായ എല്ലാ മണ്ഡലങ്ങളെയുമാണ്. പക്ഷേ അതുകൊണ്ട് എനിക്ക് എന്താ ഞാൻ ഇങ്ങനെ വിശദീകരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇടയ്ക്ക് ഉടമ്പടിയുടെ ഒരു കാരണവശാലും ഉടമ്പടി ഉഴപ്പരുത്. അതാണ് ഞാൻ ഇത്രയും കർക്കശമായി സംസാരിക്കുന്നത്. അവരെ കാര്യം നിങ്ങളെ പഴയ രീതി അനുസരിച്ചുകൊണ്ട് അല്പം അനുഗ്രഹം ലാഗ് ചെയ്യണമെങ്കിൽ നിങ്ങളുടനെ ഉടമ്പടി പ്രാർത്ഥന മുടക്കി അല്ലെങ്കിൽ വിശുദ്ധീകരണം മുടക്കി. ഒരു കുഞ്ഞ് പറഞ്ഞു കേട്ടാ, എനിക്ക് കൈവിട്ട് പോയപ്പോൾ കാശ് കിട്ടത്തിന് ഉറപ്പായപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പോയി കുമ്പസാരിച്ചെന്ന്. ആ സാക്ഷി കേട്ടില്ലേ? അതാണ് സംഭവം. അതെന്തുകൊണ്ടാണ് അങ്ങനെ അവൾക്ക് കുമ്പസാരിക്കാൻ തോന്നിയത്? പരിശുദ്ധാത്മാവ് പറഞ്ഞു, എൻ്റെ മകളെ നീ ശക്തീകരിക്കുക, ശക്തീകരിച്ച് കഴിയുമ്പോൾ എനിക്ക് പ്രവർത്തിക്കാൻ എളുപ്പമാകും. അതാണ് ആ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ. സാക്ഷ്യങ്ങൾ ഭയങ്കര സംഭവമാണ്. അതിലൂടെ നമുക്ക് ദൈവമാണ് നമ്മളോട് സംസാരിക്കണത്.
സാക്ഷ്യങ്ങളിലൂടെ ദൈവിക പദ്ധതികളല്ലേ വെളിപ്പെടുന്നത്. എത്ര കാര്യങ്ങളാണ് ഇന്ന് അവരിലൂടെ സാക്ഷ്യം പറഞ്ഞതിലൂടെ നമ്മൾ കേട്ടത്, കർത്താവിൻ്റെ വഴികൾ. അതുപോലെ എൻ്റെ മക്കൾ തീരുമാനിക്കണം, ഞാൻ ഉടമ്പടി കർത്താവിനോട് ചെയ്തതാണ്, പരിശുദ്ധമ്മയാണ് അതിൻ്റെ മധ്യസ്ഥയും സാക്ഷിയും, ഞാനത് ഉറപ്പിച്ച് നിൽക്കും. എന്നിട്ട് ഞാൻ കർത്താവാണ് എൻ്റെ ലക്ഷ്യം. ഇന്ന് എന്താ ഉടമ്പടി പറഞ്ഞത്? യേശുവാണ്, യേശുക്രിസ്തുവാണ് ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യം. നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് യേശു ultimate promise, ultimate end of covenant is Jesus Christ എന്നല്ലേ എന്ന് പറഞ്ഞത്. പപ്പ അച്ഛൻ്റെ പഴയ പ്രസംഗങ്ങളൊക്കെ ഒന്ന് കേട്ട് പ്രാർത്ഥിച്ച് അരൂപി നിലനിൽക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്.
നിങ്ങളുടെ ജീവിത നിയോഗങ്ങളെ ഈശോയുടെ മുമ്പിലേക്ക് സമർപ്പിച്ച് കർത്താവ് ഇത്രയും സമയം നമ്മളോട് സംസാരിച്ച കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരട്ടെ.
വിശ്വാസ പ്രമാണം ചെല്ലട്ടെ.
Hallelujah.
Lord Jesus Christ, for our Jesus, fire finger swaku the precious
കർത്താവ് പിതാവും ആകാശഭൂമിയുടെ സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവപുത്രൻ നമ്മുടെ കർത്താവായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു.
because this is our cause of by God the Father Almighty, who made a covenant earth and heaven, then may bless him, bring health in body and mind, peace and harmony of the family.
ദൈവപുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ പിറന്ന് Pontius പീലാത്തോസിന്റെ കാലത്ത് പീഡനം സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചവരുടെ മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു.
Let the devices power devil
മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Satan's attacks and machinations be destroyed and turn far from it.
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമാകുന്ന ഞാൻ വിശ്വസിക്കുന്നു.
May bless him, bring health in body and mind, peace and harmony of the family.
amen.
Lord, infuse his spirit.
Hallelujah.
Lord, infuse his spirit of power and grace. സ്തുതിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ കർത്താവേ, ഞങ്ങൾ സ്തുതിക്കുന്നു ദൈവമേ, ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് കർത്താവേ ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈശോയെ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ.
ഉടമ്പടി ചെയ്തവർ യേശു ക്രിസ്തുവിനെയാണ് നേടുന്നതെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി ദൈവമേ നന്ദി പറയുന്നു.
യേശുവേ,
ഞങ്ങളെ നന്ദി പറയുന്നു കർത്താവേ.
ഈശോയേ,
അനുഗ്രഹിച്ച കർത്താവേ നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങൾ ആരാധിച്ച് സ്തുതിക്കുന്നു.
എല്ലാ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ,
അനുഗ്രഹിച്ച കർത്താവേ, ഞങ്ങളെ പുതിയ ബോധ്യങ്ങൾ തന്ന് അനുഗ്രഹിച്ച കർത്താവേ, കർത്താവേ നീയാണെല്ലാമെന്ന് ഞങ്ങൾ ബോധ്യപ്പെട്ടതിനെ നന്ദി പറയുന്നു കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ,
ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനായിട്ട് യേശു ക്രിസ്തുവിനെ തന്നതിനെ ഓർത്ത്, അത് ബോധ്യപ്പെടുത്തതിനെ ഓർത്ത് കർത്താവെ ഒരുവൻ പോലും നശിച്ചു പോകാതിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
പരിശുദ്ധ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അവസരം നൽകിയതിന് ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2024 മാർച്ച് 26-ാം തീയതിയാണ്. എൻ്റെ ഒന്നാമത്തെ ഉടമ്പടിയിൽ നേർന്നിരുന്ന നിയോഗം എൻ്റെ ജോലി തന്നെയായിരുന്നു. ഞാനൊരു ടീച്ചറാണ്. ഞാൻ എൻ്റെ മോൻ്റെ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞ് ലീവ് എടുത്തതാണ്. പക്ഷേ അത് കഴിഞ്ഞ് എനിക്ക് തിരിച്ച് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് എൻ്റെ മൂന്നാമത്തെ ഡെലിവറി എൻ്റെ മക്കളെയൊക്കെ നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ അമ്മയാണ്.
എൻ്റെ അമ്മയുടെ പെട്ടെന്നുള്ള മരണം, പിന്നെ കോവിഡ്, അങ്ങനെ എല്ലാമായിട്ട് 5 വർഷത്തോളം എനിക്ക് കരിയർ ബ്രേക്ക് വന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ എൻ്റെ അമ്മ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയിലാണ് എന്നെ എൻ്റെ ചേച്ചിനെയൊക്കെ വളർത്തിയിരുന്നത്. പക്ഷേ എൻ്റെ അമ്മയുടെ മരണത്തോടെ ഞാൻ ഒരു കാത്തലിക് ലൈഫിൽ നിന്ന് വല്ലാണ്ടാകുന്നു. എനിക്ക് കുർബാനയ്ക്ക് പോകാനും അല്ലെങ്കിൽ കുംസാരിക്കാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ കൂതാശകളിൽ നിന്ന് അകന്ന് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി പയ്യെ പയ്യെ ദൈവത്തിൻ്റെ അസ്തിത്വത്തിലെ ചോദ്യങ്ങൾ, ഡൗട്ടൊക്കെ വരും. ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട് മാത്രം ചിന്തിക്കാൻ തുടങ്ങി. ദൈവം തന്നെ ഉള്ളതാണോ അങ്ങനെയൊക്കെയായി പലപ്പോഴും ചിന്തിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ കാലഘട്ടത്തിലെല്ലാം PSCക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരുന്നു. ഞാൻ പ്രിലിംസൊക്കെ ക്ലിയർ ചെയ്യും, പക്ഷെ എനിക്ക് ജോലി അതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. 3 മക്കളെയും, ഇളയ കുട്ടിക്ക് 1 വയസ്സാവുന്നേ ഉള്ളൂ, മൂത്ത കുട്ടിക്ക് 8 വയസ്സ്. ഈ കുഞ്ഞു കുട്ടികളെയും പിടിച്ചുകൊണ്ട് ഞാൻ PSCക്ക് പഠിക്കും. അതൊരു ഭയങ്കര സ്ട്രെയിനായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് എനിക്ക് മക്കളെ എവിടെയെങ്കിലും ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോകാനോ ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കൃപാസനത്തിനെ പറ്റി, കൃപാസനത്തിലെ മാധ്യസ്ഥം, മാതാവിൻ്റെ മാധ്യസ്ഥം വഴി എൻ്റെ ഒരു കസിന് ടീച്ചിങ് ജോബ്, അത് കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയിൽ എയ്ഡഡ് സ്കൂളിൽ വേക്കൻസിയിൽ കിട്ടി എന്നറിഞ്ഞത്. അത് ആ ആൻറ്റി എന്നോട് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ ശരീരത്തിലൊരു കറണ്ട് അടിക്കുന്ന ഒരു ഫീലായിരുന്നു. എനിക്ക് പെട്ടെന്ന് എനിക്കെൻ്റെ മനസ്സിൽ തോന്നി, ഇത് എനിക്ക് വേണ്ടിയൊരു കോളാണ്, ഇത് എനിക്ക് വേണ്ടി തമ്പുരാൻ പറഞ്ഞാണ്, എനിക്കൊരു മാറ്റത്തിന് വേണ്ടി പറഞ്ഞതാണെന്ന് എനിക്ക് അപ്പോഴാണ് തോന്നിയത്. കാരണം അതിനു മുമ്പ് എൻ്റെ അമ്മ ഹോസ്പിറ്റലിലായിരുന്ന സമയത്തൊക്കെ പലരും എനിക്ക് കൃപാസനത്തിലെ പേപ്പർ കൊണ്ട് തരുമായിരുന്നു, അല്ലെങ്കിൽ അമ്മേനെ കാണാൻ വരുന്നവർ ഉപ്പ് കൊണ്ട് തരുമായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ ആരെങ്കിലും പേപ്പർ തന്നാൽ ഞാൻ പറയും, എനിക്ക് വേണ്ട, ഇത് സൂക്ഷിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നതല്ലാണ്ട് ഒരിക്കൽ പോലും ഞാൻ ആ പേപ്പർ വായിച്ചിട്ടില്ല, വാങ്ങിച്ചിട്ടില്ല. എങ്ങാനും വീട്ടിലാരെങ്കിലും കൊണ്ട് കൊടുത്താൽ ഞാനത് വായിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു പേപ്പർ അന്വേഷിച്ച് കുറേ നടന്നു, എനിക്ക് കൃപാസനത്തിലെ പേപ്പർ കിട്ടിയില്ല. ഞാൻ യൂട്യൂബിൽ കുറേ നോക്കി, പല സൈറ്റിലാണെങ്കിലും എനിക്ക് കറക്റ്റ് സൈറ്റല്ല എനിക്ക് കിട്ടിയത്. പല ചാനൽസ് കണ്ടു, പക്ഷെ എപ്പോഴും എനിക്ക് എങ്ങനെ കൃപാസനത്തിൽ ഉടമ്പടി ചെയ്യണമെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ കൃപാസനത്തിലെ ഇത് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് പഠിക്കുന്ന സമയത്ത് ഫുൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മൂത്ത മോൻ പറയും, അമ്മ എന്താ കൃപാസനം അമ്മേനെ ഹിപ്നോട്ടൈസ് ചെയ്തോ, അമ്മ പഠിക്കുന്ന സമയത്ത് ഫുൾ ഇപ്പോൾ ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന്. അങ്ങനെ ഇരിക്കെ ഒരു ചേച്ചി എൻ്റെ വീട്ടിൽ രാത്രി വന്നിട്ട് കൃപാസനത്തിലെ പേപ്പർ തന്നു. പേപ്പർ തന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് എനിക്ക് ആ പേപ്പർ കിട്ടിയത്. എനിക്ക് മനസ്സിലായത് എനിക്ക് മാതാവ് എനിക്ക് കൊണ്ടു തന്നാണ്. ഞാൻ ആ പേപ്പർ എടുത്തു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് LP UP STയുടെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു PSC എക്സാമിനേക്കാളും, കാരണം PSC exam വഴി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ടേക്കാണ് ട്രാൻസ്ഫർ ആയി പോകുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ജോലിനേക്കാളും ഒരു എയ്ഡഡ് പോസ്റ്റിനെയായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ പൈസ കൊടുത്ത് എവിടെയും കയറാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ആ ബുക്ക് പേപ്പർ എൻ്റെ പഠിച്ചുകൊണ്ടിരുന്ന ബുക്കിൽ വെച്ചു. പക്ഷേ എന്താണെന്നറിയില്ല, അതിനുശേഷം എനിക്ക് പഠിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് സാക്ഷ്യങ്ങൾ കേൾക്കുകയായിരുന്നു.
പിന്നെ ആ ഒരു സമയത്ത് തന്നെ 2 കോർപ്പറേറ്റ് ഏജൻസീസ് വിളിച്ചു, ടീച്ചിങ് പോസ്റ്റ് വിളിച്ചു. SH corporate ഏജൻസിയും അതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കോർപ്പറേറ്റ് ഏജൻസിയും രണ്ടും വിളിച്ചു. എനിക്ക് ഈ പ്രാവശ്യം, എനിക്ക് 36 വയസ്സ്, എനിക്ക് ഈ പ്രാവശ്യം തന്നെ എവിടെയെങ്കിലും കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം, ഈ കരിയർ ബ്രേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഒന്നേന്ന് തുടങ്ങുന്നൊരു ഫീലാണ്. നമുക്ക് എത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു പഠിപ്പിച്ചിരുന്നെങ്കിലും എല്ലാം പോയി ഒന്നേന്ന് തുടങ്ങുന്നൊരു ഫീലിലായിരുന്നു ഞാനിരുന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സ്ഥലത്താണ് ഞാൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഇരിക്കെ എൻ്റെ മോൻ ഒരു ദിവസം രാത്രി ഒരു 1 മണിയായിരിക്കും, പക്ഷെ മൂത്ത മോൻ ചെവി വേദന എടുത്ത് കരയുന്നു, വല്ലാണ്ട് കരഞ്ഞു. അപ്പോൾ മോനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായത്. ഞാൻ ഈ കൃപാസനത്തിലെ കാര്യങ്ങൾ സാക്ഷ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഫോൺ താഴെ വെക്കുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു എൻ്റെ മൂത്ത മോൻ. 9 വയസ്സുകാരൻ കൊച്ചിനായിരുന്നു ഉണ്ടായിരുന്നത്. മോനിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇത് മാതാവിൻ്റെ എണ്ണ അമ്മ ഒഴിച്ചു തരാം. ഒഴിച്ചു. ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ എൻ്റെ മോൻ്റെ ചെവി വേദന മാറി. അപ്പം തന്നെ കുഞ്ഞ് കിടന്നുറങ്ങി. കാരണം ആ സമയത്ത് എൻ്റെ കൂടെ ഞാനും 3 മക്കളും മാത്രമേ ഉള്ളൂ. 3 മക്കളും ഇളയ കുട്ടി 1 വയസ്സായ കുട്ടീനെയും കൊണ്ട് 3 മണിക്ക് 1 മണിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും ഒരു കാഷ്വാലിറ്റി സർവീസ് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് ചെവി വേദന നോക്കുന്ന ഒന്നും എനിക്ക് പറ്റത്തില്ല. ഒരു 2 വീലർ 3 കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നത് ഭയങ്കര പാടാണ്. ആ സമയത്ത് എൻ്റെ മോന് ആ ഒരു അനുഗ്രഹം മാതാവ് കൊടുത്തത് എൻ്റെ മോൻ്റെ സകല സംശയവും മാറാനായിരുന്നു. പിന്നീട് ഒരിക്കലും എൻ്റെ കുഞ്ഞ് അതിനെപ്പറ്റി വന്ന് അങ്ങനൊരു കൃപാസനത്തിനെ പറ്റിയോ അങ്ങനത്തെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ആ ഇപ്പോൾ 10 വയസ്സുകാരനായ കുഞ്ഞ് ആരോടെങ്കിലൊക്കെ പറയുമ്പോഴും അവനെ കൊണ്ടാവുന്ന രീതിയിൽ കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങൾ, കൃപാസനത്തെ പറ്റി പറയാനായിട്ട് അവൻ വില്ലിങ് ആണ്. എൻ്റെ എക്സാമിൻ്റെ കാര്യത്തിൽ എനിക്ക് എക്സാം ടൈമിൽ ഇത് വന്ന ആപ്ലിക്കേഷൻ വന്നു, ഹോൾ ടിക്കറ്റ് വന്നപ്പോൾ ഞാൻ ഇവിടെ വന്നു. പക്ഷെ ഞാൻ ഉടമ്പടി പേപ്പർ എടുക്കാതെയാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ല. ഇവിടുന്ന് എല്ലാവരെയും അച്ഛൻ ആശീർവദിക്കുന്ന സമയത്ത് ഞാൻ പുറകിൽ ഇവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കായിരുന്നു. ഇനിയും എനിക്ക് PSC എക്സാംസിന് വേണ്ടിയിട്ട് ഈ ബുക്സ് മുഴുവൻ എടുത്ത് വായിച്ച് പഠിക്കാനുള്ള സാഹചര്യമില്ല. ഇനി എനിക്ക് പഠിക്കാനൊരു അവസരം ഉണ്ടാവില്ല. ഈ പഠിത്തത്തോടെ എനിക്ക് ജോലിക്ക് കയറണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കണം, എൻ്റെ പഠിപ്പെല്ലാം കൂടെ എനിക്ക് ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഇവിടെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ചോദിച്ചു, ഞാൻ അൾത്താരയിൽ എൻ്റെ ഹോൾ ടിക്കറ്റ് ഒന്ന് തൊട്ട് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ഇവിടുത്തെ ചേച്ചി സമ്മതിച്ചു. ഞാൻ അങ്ങനെ പോയി. എക്സാം ഹോളിൽ ഞാൻ ഇവിടുന്ന് ഉപ്പും തൈലം വരച്ച് എക്സാം ഹോളിലോട്ട് ഉപ്പ് എടുത്തുകൊണ്ടാണ് പോയത്. ഇവിടെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ ഇത്തിരി ഉപ്പും എടുത്തുകൊണ്ട് കയ്യിൽ കൊണ്ടുപോയത്. അവിടെ ചെന്ന് എക്സാം ഹോളിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഇരുന്ന സ്ഥലത്ത് ഉപ്പിട്ടു. ഉപ്പിട്ട് എല്ലാം റെഡിയായി ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് എക്സാമിനർ വന്ന് എല്ലാവരുടെയും സീറ്റ് മാറ്റി. അവരുടെ റോൾ നമ്പർ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞ റോൾ നമ്പർ അനുസരിച്ച് എല്ലാവരെയും മാറ്റി. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച സ്ഥലത്തുനിന്ന് എന്നെ മാറ്റിയില്ല, എനിക്ക് ആ സീറ്റ് തന്നെ കിട്ടി. അപ്പോഴേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ടെന്ന്. പക്ഷേ എക്സാം ഹോളിൽ എക്സാം പേപ്പറിൽ ഞാൻ എന്താ എഴുതിയെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
എന്തൊക്കെയോ എഴുതി. ഞാൻ എല്ലാ ക്വസ്റ്റ്യൻസും എഴുതി, പക്ഷെ ക്വസ്റ്റ്യൻസ് എന്താണെന്നോ ആൻസർ എന്താണെന്നോ എനിക്കറിയില്ല. എഴുതി കഴിഞ്ഞ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അതാണ് സത്യം. ആദ്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു എക്സാം എഴുതണേ. എക്സാം എന്താണ് എഴുതിയെന്ന് എനിക്കറിയില്ലായിരുന്നു. എക്സാം കഴിഞ്ഞ് ഞാൻ ജയിക്കോ തോക്കൂന്ന് പോലും എനിക്കറിയാത്ത രീതിയിൽ എക്സാം എഴുതി. പക്ഷെ ഞാൻ ഒന്ന് മാത്രം ചെയ്തു. എക്സാം എഴുതുന്നതിന് മുമ്പ് തന്നെ തലേ ദിവസം രാത്രി ഞാനൊരു സാക്ഷി എഴുതി എൻ്റെ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ ഉടനെ വീട്ടിൽ വന്ന മാതാവിൻ്റെ രൂപത്തിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഞാൻ പറഞ്ഞു, thank you മാതാവേ, എന്താണെങ്കിലും എഴുതിയത് ഞാനുള്ളത് എനിക്ക് ഉറപ്പാണ്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എക്സാമിൻ്റെ റിസൾട്ട് അവരെന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഈ 6 പോസ്റ്റാണുള്ളത്. അതിന് എക്സാം എഴുതാനും 100-700-ന് മുകളിൽ കുട്ടികളുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിനും കുറേ കുട്ടികളുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എനിക്ക് തോന്നുന്നു ഞങ്ങൾ സംസാരിച്ചവരിൽ എനിക്ക് മാത്രമായിരുന്നു ഇത്രയും കരിയർ ബ്രേക്ക് ഉണ്ടായിരുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എനിക്ക് ഏത് ടോപ്പിക് ഡെമോ ക്ലാസ് എടുത്ത് കാണിക്കുന്നത് ഭയങ്കര ഡൗട്ടായിരുന്നു. ഞാൻ ആ സമയത്തും ഇങ്ങനെ ഇവിടുത്തെ എനിക്ക് ഒരു ടെൻഷൻ വരുമ്പോൾ മാതാവിൻ്റെ ഇവിടെ നിന്ന് കൊണ്ടുപോയ വെള്ളത്തിൽ ഉപ്പിട്ട് ഞാൻ കുടിച്ചുകൊണ്ടിരുന്നു. സാക്ഷ്യം എഴുതി എൻ്റെ ബാഗിൽ വെച്ചു. എന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എക്സാമിൻ ഹാളിൽ കുറേ പേര് പഠിക്കുന്നുണ്ട്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നുള്ളൂ. അതുപോലെ കൃപാസനത്തിനൊരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിറ്റിയിൽ ഒരു ബൈബിളിലെ വചനം പെട്ടെന്ന് എനിക്ക് വന്നു. എനിക്ക് അത്ര നേരം ഉണ്ടായിരുന്ന ടെൻഷനെല്ലാം മാറി. ഞാനപ്പോൾ ഡെമോ ക്ലാസ്സിന് വേണ്ടി സയൻസും സോഷ്യലും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്കിൽ ഏത് ടോപ്പിക്ക് എക്സാമിന് പ്രിപ്പയർ അവിടെ ചെന്ന് പ്രസൻറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു. ഏറുന്ന സമയത്ത് പോലും എനിക്ക് ഉറപ്പില്ല ഞാൻ എന്ത് വെച്ചിട്ടാണ് ഏത് ടോപ്പിക്കാണ് പ്രസൻറ്റ് ചെയ്യാന്നുള്ളത്. അവിടെ ചെന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചതല്ല, ഞാൻ പ്രിപ്പയർ ചെയ്ത സോഷ്യലിൻ്റെ ക്വസ്റ്റ്യൻസിൽ നിന്ന് ആ പോർഷനിൽ നിന്ന് തന്നെ അവർ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോൾ എനിക്ക് അപ്പം തന്നെ കൺഫ്യൂഷൻ ഉറപ്പായി. ആ ക്വസ്റ്റ്യൻസ് ഞാൻ അവിടെ പറഞ്ഞു, കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റി. മറ്റേ ടോപ്പിക്ക് എനിക്കവിടെ പ്രസൻറ്റ് ചെയ്യാനും പറ്റി. എൻ്റെ ഇൻ്റർവ്യൂ എനിക്ക് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. എനിക്ക് ജോലി കിട്ടുന്നതിനേക്കാൾ ഉപരി നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തതിൽ ഭയങ്കര സന്തോഷം തോന്നി. അപ്പം തന്നെ അവിടുന്ന് ചാപ്പലിൽ ഇറങ്ങി ഞാൻ മാതാവിന് നന്ദിയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് 2 കെട്ട് പത്രവും വാങ്ങിച്ചു. പത്രം വാങ്ങിച്ചപ്പോൾ ഞാൻ മനസ്സിലോർത്തു, ഒരു സെറ്റ് പേപ്പർ കൊടുക്കാം, ഒരു സെറ്റ് പേപ്പർ എനിക്ക് മാതാവ് ജോലി കിട്ടുന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ റിസൾട്ട് വന്നില്ല. ജൂൺ 1-ാം തീയതി ജോയിൻ ചെയ്യണമെങ്കിൽ മെയ് 28-ാം തീയതി ആയിട്ടും എൻ്റെ 26-ാം തീയതി ആയിട്ടും ഒന്നും വന്നില്ല. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ പോയോ. പക്ഷെ എന്തോ അന്ന് എനിക്ക് ഭയങ്കര ഒരു ഉൾവിളി തോന്നിയിട്ട് ഞാൻ എൻ്റെ ഇരുന്ന എല്ലാ പേപ്പറും ഒരു പരിചയമില്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്ത് എനിക്ക് ഒരു പരിചയമില്ലാത്ത സ്ഥലങ്ങളാണ്, നടന്ന് കൊണ്ടുപോയി കൊടുത്തു. എല്ലാം കൊണ്ട് കൊടുത്ത് തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും അവിടുന്ന് കോള് വന്നു. അവിടുന്ന് അപ്പോയിൻമെൻറ്റ് ലെറ്ററിൻ്റെ മെസ്സേജ് മെയിലിൽ വന്നിട്ടുണ്ട്, ചെക്ക് ചെയ്തിട്ട് റിപ്ലൈ ചെയ്യാനായിട്ട്. ഭയങ്കര സന്തോഷം കൊണ്ട് ഞാൻ മാതാവിനോട് നന്ദി പറയുമായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം പെട്ടെന്നായിരുന്നു. 26-ാം തീയതിക്കുള്ളിൽ ബാക്കി വന്നു. പെട്ടെന്ന് എല്ലാ പേപ്പേഴ്സും ക്ലിയറൻസിനുള്ളതെല്ലാം റെഡിയായി. 1-ാം തീയതി പോയി ഞാൻ UPST English ടീച്ചറായിട്ട് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ ജോയിൻ ചെയ്തു. എൻ്റെ വെരിഫിക്കേഷൻ ഇന്നലെ ആയിരുന്നു. എൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞു.
എയ്ഡഡ് സ്കൂളിലാണ് സാധാരണ എല്ലാവർക്കും അറിയാം. എയ്ഡഡ് സ്കൂളിൽ കയറണമെങ്കിൽ ഒത്തിരി പൈസ കൊടുക്കേണ്ടതൊക്കെ വരാറുണ്ട്. തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് 10 പൈസ എനിക്ക് ഈ പോസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തമ്പുരാൻ വാങ്ങിച്ചിട്ടില്ല. ഗവൺമെൻറ് പോസ്റ്റിലോട്ടുള്ള എയ്ഡഡ് പോസ്റ്റിലോട്ടുള്ള അഡ്മിഷൻ അങ്ങനെ എനിക്ക് തമ്പുരാൻ സഹായിച്ചിരുന്നു. മാതാവിന് ഒത്തിരി അനുഗ്രഹം, മാതാവ് വഴി എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഫുഡ് കൊടുക്കുന്ന ഒരു അങ്കിളിനെ എനിക്കറിയാം. അപ്പോൾ അവർക്ക് ഞാൻ പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ ഉടമ്പടിയുടെ സമയത്ത് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയി ഫുഡ് ഐറ്റംസൊക്കെ കൊടുക്കുമായിരുന്നു. അതുപോലെ റീജിയണൽ ക്യാൻസർ സെൻറ്ററിലെ അക്കൗണ്ടിലോട്ട് പൈസ, അങ്ങനെ എനിക്ക് നമുക്ക് ഡിസേർവിങ് ആണ് കറക്റ്റായിട്ട് അറിയുന്നവർക്ക് അക്കൗണ്ടിൽ വഴി പൈസ കൊടുക്കാനും, അതിനേക്കാൾ ഉപരി ഞാൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ, ഞാൻ വന്ന് ചേർന്ന സ്കൂള് എനിക്ക് ഒത്തിരി അവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണെങ്കിലും എല്ലാവരും മാതാവിനോട് ഒത്തിരി അടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അവിടെയുള്ള കുട്ടികൾ വരുന്നത് വളരെ സാമ്പത്തികമായി പിന്നോക്കത്തു നിന്നുള്ളവരാണ്. അപ്പോൾ നമുക്ക് എൻ്റെ ജോലി തന്നെ മാതാവേ, എൻ്റെ കുട്ടികളെ ഞാൻ എൻ്റെ ഒരു വൊക്കേഷനായിട്ട് തന്നെ കണ്ട് അതുപോലെ ചെയ്യാനായിട്ട്, പഠിപ്പിക്കാനായിട്ട്, പഠിപ്പിക്കുന്ന ഒരു ജോലിയേക്കാൾ ഉപരി ഒരു പ്രേക്ഷിത വേലയായിട്ട് ചെയ്യാനുള്ള അനുഗ്രഹം എനിക്ക് മാതാവ് തന്നു. എല്ലാത്തിനും കോടാനുകോടി നന്ദി. പേഴ്സണൽ ലൈഫിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറേ കൂടെ യുക്തിപരമായി ചിന്തിക്കുകയായിരുന്നു. ഒരു കാലഘട്ടത്തിൽ എൻ്റെ ചിന്തകളിൽ ഈ പറയുന്ന പോലെ ദൈവം ഉണ്ടോ ശരിയാണോ എന്നുപോലെ എൻ്റെ മനസ്സിൽ ചിന്തകൾ വന്നുകൊണ്ടിരുന്ന കാലത്തുനിന്ന് ഇപ്പം ഞാൻ കുർബാന അടുത്ത ഉടമ്പടിയുടെ സമയത്ത് എൻ്റെ കുട്ടികൾ സ്കൂളിൽ പോകുന്നവർ ഒരു ദിവസം പോലും ഞാൻ കുർബാന മുടക്കിയിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ കുർബാനയുടെ അർത്ഥം മനസ്സിലാക്കി കുർബാനയിൽ പങ്കുകൊള്ളാനായിട്ടും അതുപോലെ തന്നെ ബാക്കി എല്ലാ ജീവിത കുരിശിൻ്റെ വഴിയടക്കം എല്ലാ കാര്യങ്ങളും ഉപവാസമടക്കം എല്ലാം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചെയ്യാനായിട്ട് പൂർണ്ണമായും ഞാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വാശി പിടിച്ച് മാതാവിനോട് പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ വന്ന സമയത്ത് എൻ്റെ മാതാവേ, ഞാൻ ടീച്ചിങ് ഫീൽഡിലാണ്, അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സാക്ഷ്യം എനിക്കിവിടെ വരുമ്പോൾ കേൾക്കാൻ സാധിക്കണേ എന്ന് മനസ്സിൽ വിചാരിച്ചു. ഞാനിവിടെ വന്ന സമയത്ത് എയ്ഡഡ് പോസ്റ്റ് സാങ്ഷനായ ടീച്ചേഴ്സിൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഓഡിയോ ബൈബിളൊക്കെ ഡൗൺലോഡ് ചെയ്ത് കേൾക്കുന്ന സമയത്ത് ഇത് കാത്തലിക്സ് അംഗീകരിച്ച ബൈബിളാണോ എന്ന് പോലും അറിയാത്തതുകൊണ്ട് എനിക്ക് സംശയം വന്ന സമയത്ത് പിറ്റേ ദിവസത്തെ ധ്യാനത്തിൽ അച്ഛൻ പറയുന്നു, ഇന്ന ബൈബിൾ എനിക്കിഷ്ടമാണ്, നമ്മുടെ POC ബൈബിളിനേക്കാളും ട്രാൻസ്ലേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേമേ ഞാൻ പറയുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പോലും കൃത്യമായി എനിക്ക് ഉത്തരം നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഒത്തിരി നന്ദി.